യു ഡി എഫ് അധികാരത്തിൽ വരുമെന്ന പ്രതീക്ഷയിൽ മന്ത്രിക്കുപ്പായം തുന്നിയിരിക്കുകയാണ് കോൺഗ്രസിലെ പല നേതാക്കളും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് പുറമെ രമേശ് ചെന്നിത്തല, കെ സി വേണുഗോപാൽ എന്നിവരെല്ലാം ഈ പദവിയിൽ കണ്ണുവച്ചിരിപ്പാണ്. ഇതിനിടയിലാണ് അത്തരം ചർച്ചകൾ കോൺഗ്രസിനുള്ളിൽ മാത്രം ഒതുങ്ങേണ്ടെന്ന സൂചനയുമായി മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി തങ്ങളുടേതായി ഉണ്ടായത്. കോൺഗ്രസ് സമ്മതിച്ചാൽ പി കെ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാകാനും തയ്യാറാണ് എന്നായിരുന്നു സാദിഖ് അലി തങ്ങൾ ഒരു വേദിയിൽ പറഞ്ഞത്. ഇത് തമാശയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം പറയുന്നത്. അതേസമയം വിഷയം മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചതോടെ ചർച്ചകളിൽ നിറയുന്നത് യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഭാവിയിൽ മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടൽ ഉണ്ടാകുമോ എന്നതിലാണ്. സോഷ്യൽ മീഡിയയിലാകട്ടെ നേതാക്കളുടെ മാറ്റുരച്ചു നോക്കുമ്പോൾ കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയായാൽ എന്താണ് കുഴപ്പം എന്നതാണ്. ഒരിക്കൽ കേരള കോൺഗ്രസ് നേതാവ് കെ എം മാണി ആ സ്ഥാനം അർഹിച്ചിരുന്നു എന്ന വിധത്തിൽ ചർച്ചകളുണ്ടായിരുന്നു. സംസ്ഥാനത്ത് രാഷ്ട്രീയ പരിചയം കൊണ്ടും ഭരണപരിചയം കൊണ്ടും അത്രമേൽ മിടുക്കുള്ള നേതാവ് കേരളത്തിലുണ്ടായിരുന്നില്ല. ഇതായിരുന്നു അത്തരം ചർച്ചകളിലേക്ക് വഴിവെച്ചത്. ഇക്കാര്യമാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്. ഭരണപരിചയത്തിന്റെ കാര്യത്തിൽ പി കെ കുഞ്ഞാലിക്കുട്ടി ഒട്ടും പിന്നിലല്ല. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് സമുദായ സാമൂഹിക ബന്ധങ്ങളുമുള്ള വ്യക്തിയാണ് താനും. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി സ്ഥാന ചർച്ചകളിൽ കുഞ്ഞാലിക്കുട്ടി നിറയുന്നതിൽ എന്താണ് കുഴപ്പമെന്നാണ് ഉയരുന്ന ചോദ്യം. യു ഡി എഫ് രാഷ്ട്രീയത്തിലെ കടിഞ്ഞാണായി നിലകൊള്ളുന്ന വ്യക്തിയാണ് കുഞ്ഞാലിക്കുട്ടി. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയെ പോലെ തലയെടുപ്പുള്ള നേതാവിന്റെ അഭാവത്തിൽ കുഞ്ഞാലിക്കുട്ടിയുടെ പേര് ഉയരുന്നതിലും അസ്വാഭാവികതകളില്ല. പി കെ കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലീഗിനെ നയിക്കുകയെന്ന സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രഖ്യാപനത്തിന് പിറകെ പാർട്ടിയിലും മുന്നണിയിലും വ്യാപക ചർച്ച തുടങ്ങിയത്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പേ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനുണ്ട്. ആ ഒരുക്കങ്ങളിലേക്ക് പാർട്ടി പ്രവേശിച്ചിരിക്കെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലീഗിന്റെ ക്യാപ്റ്റനായി കുഞ്ഞാലിക്കുട്ടിയെ സംസ്ഥാന അധ്യക്ഷൻ പ്രഖ്യാപിച്ചത്. ഇതാണിപ്പോൾ പാർട്ടിക്കകത്തും സോഷ്യൽ മീഡിയയിലും ചർച്ചയായിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച ആലോചനകൾ നടക്കും മുമ്പേയുള്ള സാദിഖ് അലി തങ്ങളുടെ പ്രഖ്യാപനം പാർട്ടിയുടെ കടിഞ്ഞാൺ കുഞ്ഞാലിക്കുട്ടിയിൽ ഭദ്രമാണെന്ന് തെളിയിക്കുന്നതാണ്. ആര് മുഖ്യമന്ത്രിയാകുമെന്ന് കോൺഗ്രസിനകത്ത് ചർച്ച നടക്കുന്നതിനിടയിലാണ് മുഖ്യമന്ത്രിയാകാനും ലീഗിനെ നയിക്കാനും കുഞ്ഞാലിക്കുട്ടി തന്നെയുണ്ടെന്ന പ്രസ്താവന സാദിഖ് അലി തങ്ങൾ നടത്തിയത്. കഴിഞ്ഞ ദിവസം മലപ്പുറത്തെ യൂത്ത് ലീഗ് പരിപാടിയിൽ ഉയർന്ന ചോദ്യത്തിന് മറുപടിയായിരുന്നു സാദിഖ് അലി തങ്ങളുടെ പ്രതികരണം. കോൺഗ്രസ് സമ്മതിച്ചാൽ മുഖ്യമന്ത്രിയാകുന്ന മുസ്ലിം ലീഗ് നേതാവ് ഇവിടെ തന്നെയുണ്ട് എന്നായിരുന്നു പി കെ കുഞ്ഞാലിക്കുട്ടിയെ അടുത്തിരുത്തി സാദിഖ് അലി തങ്ങളുടെ പ്രതികരണം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കുഞ്ഞാലിക്കുട്ടി തന്നെയാകും ലീഗിന്റെ ക്യാപ്റ്റനെന്നും തങ്ങൾ പറഞ്ഞു. ഇതേ വിഷയത്തിൽ വീണ്ടും മാധ്യമപ്രവർത്തകർ ചോദ്യമുന്നയിച്ചപ്പോൾ സാദിഖ് അലി തങ്ങൾ വാക്കുകൾ ആവർത്തിച്ചു. എന്തായാലും കോൺഗ്രസിനുള്ളിൽ മുഖ്യമന്ത്രി സാധ്യത ഉയർത്തിക്കൊണ്ടുവന്ന പല പേരുകളും ഇപ്പോൾ ചർച്ചയാകുന്നുണ്ട്. അതിനിടയ്ക്കാണ് കുഞ്ഞാലിക്കുട്ടിയുടെ പേരും ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.